നമ്മൾ ആ റമളാനിൽ ഇഷ്ടം പോലെ നന്മകൾ ചെയ്തു, ഇഷ്ടം പോലെ ഖുർആൻ ഖത്മുകൾ തീർത്തിട്ടുണ്ടാവാം, അതുപോലെ നോമ്പ് നോറ്റിട്ടുണ്ട്, തറാവീ നമസ്കാര നിർവഹണത്തിന് നമ്മൾ മുൻപന്തിയിൽ തന്നെയുണ്ട്. ബാങ്ക് കേൾക്കുമ്പോഴേക്കിന് കേട്ട പാതി കേൾക്കാതെ പാതി പള്ളിയിലേക്ക് ഓടിയവരാണ് നമ്മൾ. സമയമായി ബാങ്ക് കൊടുക്കാനായി എന്ന് പറഞ്ഞ് ഓടിപ്പോയവരാണ് നമ്മൾ. ഞാൻ പറയുന്നത്, ഇങ്ങനെ ഓടിപ്പോയി നമ്മൾ ചാർജ് ചെയ്ത ഒരു മാസക്കാലം ബാക്കിയുള്ള പതിനൊന്ന് മാസത്തേക്കുള്ള നമ്മുടെ ശരീരത്തിന്റെ ഊർജം അത് നമുക്ക് സംസ്വീകരിക്കാൻ സാധിച്ചോ എന്നുള്ള ഒരു വിചിന്തനത്തിന്റെ സന്ദർഭമായി നമ്മളിത് മനസ്സിലാക്കേണ്ടതാണ്. നമ്മളിത് മനസ്സിലാക്കേണ്ടതാണ്. പെരുന്നാൾ ആയതോടുകൂടി റമളാൻ പറ്റേ മറന്നു പോകുന്ന ഒരു വിഭാഗമുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവുമോ? പള്ളികളൊക്കെ വീണ്ടും കാലിയായി തുടങ്ങി. പള്ളികളേക്കൊന്നും ആർക്കും വലിയ താല്പര്യമില്ലാതെയായി. പക്ഷെ ശവ്വാൽ തന്നെ അങ്ങനെ ആവുക എന്ന് പറഞ്ഞാൽ അത് വളരെ ദയനീ ദയനീയമാണ് എന്നേ പറയേണ്ടതുള്ളൂ. കുറച്ചിങ്ങനെ കഴിയുമ്പോൾ മെല്ലെ മെല്ലെയാണ് സാധാരണ എല്ലാം തീരാറുള്ളത്. പരിശുദ്ധമായ റമളാനിന്റെ പുണ്യദിനരാത്രങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടിയ അമലുകൾ ഒരു വർഷക്കാലത്തേക്ക് വേണ്ടി നമ്മൾ നമ്മൾ അന്ന് നമ്മൾ ആ ഊർജം നമ്മൾ അന്ന് സ്വാംശീകരിച്ചെടുത്തത് അത് നമ്മൾക്ക് ഒരു വർഷത്തേക്കില്ലെങ്കിൽ ഒരു അടുത്ത മാസം തന്നെ നിലനിൽക്കേണ്ടതല്ലേ? സാധാരണ നമ്മൾ കാണാറുണ്ട്, സാധാരണ വർഷക്കാലം വരും. വർഷക്കാലം വന്ന് ഒരു നല്ല നല്ലൊരു മാസം മഴ പെയ്ത് കഴിഞ്ഞാൽ ആ മഴയുടെ സ്വാധീനം നമുക്ക് കാണാൻ കഴിയും അല്ലേ? ഒരു വർഷ ഒരു മാസക്കാലം നല്ല മഴ പെയ്താൽ പിന്നീട് ആ മഴ കഴിഞ്ഞതിന് ശേഷം ആ മഴയുടെ ഓരോ രീതിയിലുള്ള സ്വാധീനവും നമുക്കതിൻ്റെ ശേഷം കാണാൻ കഴിയും. എങ്ങനെയെന്നറിയോ? മഴ പെയ്യുന്നതോടുകൂടി തീർന്നു പോയില്ലേ അവിടെ? ഈ മഴ പെയ്ത് തീർന്നാൽ പോലും പിന്നീട് മാസങ്ങളോളം അതിൻ്റെ ആ ഒരു മാസക്കാലത്തെ മഴ കൊണ്ട് ഭൂമിയിൽ എല്ലാ കൃഷികളും സസ്യലതാദികളും തഴച്ചു വളരുകയാണ്. നമ്മുടെ കൃഷികളത് വളർന്നു വരികയാണ്. ഇതേ കാണുന്നറിയോ? ഒരു മാസക്കാലത്തെ മഴ വർഷിച്ചു എന്നുള്ളതാണ്. ആ മഴയുടെ പതിചലനമെന്ന് പറയുന്നത്, അതിൻ്റെ സ്വാധീനമെന്ന് പറയുന്നത് ഭൂമിക്ക് കിട്ടിയതാണ്. ആ ഭൂമി അതിൻ്റെ സ്വാധീനത്താൽ ഇഷ്ടംപോലെ ദിവസം മാസങ്ങളോളം പിന്നീട് അതിൻ്റെ ആ ഫലങ്ങൾ, അത് ഭൂമിയിലുള്ള ഫലങ്ങളത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും നൽകുകയാണ്. ഇങ്ങനെയുള്ള ഒരു വർഷക്കാർ വർഷക്കാലം ഒരു മാസം പെയ്തിട്ട് അതിന് മാസങ്ങളോളം അതിൻ്റെ സ്വാധീനം ഭൂമിക്ക് നിലനിർത്താൻ കഴിയുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ നമുക്ക് ശക്തമായൊരു പേമാരിയാണ് വന്നത്. ഏതാ പേമാരി എന്നറിയോ? നന്മകൾ വർഷിക്കുന്ന പേമാരി. ഖുർആൻ പറഞ്ഞില്ല നമ്മളോട്, തനസ്സൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ തുലഇൽ ഫജ്ർ. വലിയ പ്രാധാന്യമുള്ള രാത്രി. ആ രാത്രി അടങ്ങിയൊരു മാസം, വിശ്വാസികളൊക്കെയും പ്രാർത്ഥിച്ച് കിട്ടിയൊരു മാസം. അന്ന് പെയ്ത വലിയൊരു മഴയുണ്ട്, നന്മയുടെ അനുഗ്രഹങ്ങളുടെ മഴ. ആ മഴയിൽ നമ്മൾ മുഴുവനും മുങ്ങിക്കുളിച്ചവരാണ്. നമ്മളതിൽ മുഴുവൻ നമ്മുടെ ശരീരമാസകലം മനസ്സും നന്മയും ഉള്ളും പുറവും അതിൽ തണുത്തു പോയവരാണ് നമ്മൾ. മഴ പെയ്തിട്ട് നമ്മളെ പുറം ഭാഗം തണുത്തു, ഉള്ളിലേക്ക് അതിൻ്റെ തണുപ്പ് പകർന്നു നമ്മൾ. ആ തണുപ്പ് ഇങ്ങനെ പോകാതെ, ഏതാണ് ആ തണുപ്പ് എന്നുള്ളത്? ആത്മീയമായ തണുപ്പാണ്. ഈ ആത്മീയത നമുക്ക് വീണ്ടും വീണ്ടും ഒരു വർഷക്കാലത്തേക്ക് അല്ലെങ്കിൽ കുറഞ്ഞ കാലത്തേക്ക് നിലനിർത്തേണ്ടതായിരുന്നു നമ്മളത്. രണ്ട് വിഭാഗം ആളുകൾ നമുക്ക് കാണാൻ കഴിയും. വന്നാസു ഫീ റമളാൻ വന്നാസു ബഅദ റമളാൻ സിൻഫാൻ. രണ്ട് വിഭാഗം കാണാം. സിൻഫുൻ തറാഹു റമളാന മുജ്തഹിദൻ ബിത്വാ ഫലാ തറാഹു ഐനാക ഇല്ലാ സാജിദാ. ഒരു വിഭാഗം ആൾ റമളാൻ അങ്ങോട്ട് വന്നതോടുകൂടി അവൻ ആരാധനയിലാണ് എപ്പോഴും, ഏത് സമയത്തും ആരാധനയാണ്. ഫലാ തറാഹു ഐനാക ഇല്ലാ സാജിദാ. നീ എപ്പോ കാണുമ്പോഴും അവൻ പള്ളിയിലുണ്ടാവും, അവൻ ജമാഅത്തിലുണ്ടാവും, അവൻ നിസ്കാരത്തിലാണ്. താ സാജിദൻ ഔ ഖായിമ, അല്ലെങ്കിൽ നിന്ന് നിസ്കരിക്കുകയാണ്. ഔ താലിയൻ ലിൽ ഖുർആൻ, അല്ലെങ്കിൽ ഓനൊരു മൂലയിരുന്ന് ഇങ്ങനെ ഖുർആൻ ഓതുന്നുണ്ടാവും, ഇത് നീ കാണുകയാണ്. ഔ ബാക്കിയാ, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഇവനെ കാണുന്നുണ്ടാകും. യതഅല്ലമൂന അലാ ഫിറാഖി ശഹ്ർ റമളാന, റമളാൻ പോയല്ലോ എന്ന് വല്ലാതെ പ്രയാസപ്പെടാൻ. അതുകൊണ്ട് ഫലിബിദായി റമളാന ദുമൂഹും യതദഫഖ് വഖുലൂബുഹും തതശഖഖ. അത് പോകുമ്പോ വല്ലാത്ത പ്രയാസമുള്ള ഒരു വിഭാഗം ആളുകൾ. ഇങ്ങനെ ഒരാളുകൾ, അത് അവർക്ക് ആ മഴ പെയ്ത് മനസ്സ് കുളിർത്തു പോയവർക്ക് ഈ അനുഗ്രഹങ്ങളുടെ പേമാരിങ്ങനെ വർഷിക്കുമ്പോഴ് അതിലൂടെ അവരുടെ ശരീരവും മനസ്സും അവർ തണുത്തു പോയി. അതിൽ അതിലെല്ലാം ഒരു വർഷത്തേക്കുള്ള ഊർജം അവർ ഈ വിശുദ്ധമായ റമളാനിൽ ആർജിച്ചെടുത്തു. അവർ അവർ പിന്നീട് റമളാന് ശേഷം പിന്നെയും പള്ളിക്ക് അവർ പോവാൻ, ജമാഅത്തിന് പോവാൻ, അതുപോലെ സുബൈക്ക് പോവാൻ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കും. ഇങ്ങനൊരു വിഭാഗം ആളുകൾ ഉണ്ടാകുന്നത് റമളാനിന്റെ സ്വാധീനത്തിലൂടെ അവർ നേടിയെടുത്തതാണ്. പിന്നെയോ മറ്റൊരു വിഭാഗവും കാണാം. യഊദു ബഅദ റമളാന ഇലൽ മഅസി ബഅദ അൻ ആശ ശഹറൻ കാമില മഅൽ ഖുർആനി ഇലാ വറൽ വറായി മുൻഅകിസാ. റമളാനിലൊക്കെ എല്ലാ സമയത്തും പള്ളിയിൽ വന്നവരാണ്, തറാവീന് വന്നവരാണ്, ഖുർആൻ ഓതിയവരാണ്, കുറെ നന്മ ചെയ്തവരാണ്. പക്ഷേ അവർ തകിടം മറിഞ്ഞു പോയി. അതോടുകൂടി പെരുന്നാളോടുകൂടി, അത് വല്ലാത്ത സംഭവമാണ്, പെരുന്നാളോടുകൂടി പിന്നെ പള്ളിയൊന്നുമില്ല, പിന്നെ പള്ളിക്കൊന്നും വരുന്നില്ല, ഖുർആൻ കണ്ടിട്ടില്ല. നമ്മളൊക്കെ ഇപ്പൊ അങ്ങനെ ചിന്തിക്കേണ്ട, റമദാൻ കഴിഞ്ഞിട്ട് ഇപ്പോ ശവ്വാൽ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണെന്ന്. ഇന്ന് ഇതുവരെ നമ്മൾ ആ റമദാൻ ശേഷം എത്ര പേര് എത്ര തവണ ഖുർആൻ ഓതി ഖുർആൻ കണ്ടു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എത്ര ആളുകൾ അവനവനൊരു എല്ലാം ഉണ്ടായിട്ട് അവനവനൊരു മുസാഫ് അതൊന്നും എടുത്ത് നോക്കി ഒരു പേജെങ്കിലും മോദി എന്ന് ധൈര്യമായി പറയാൻ നമുക്കുണ്ടോ? അതിനർത്ഥം എന്താണെന്നറിയോ? റമളാൻ അതിന്റെ പരിപൂർണതയോടെ സ്വീകരിക്കാനും ആ എന്റെ സ്വീകാര്യതയിലും സംശയിക്കപ്പെടണമെന്നാണ് അതിൻ്റെ അർത്ഥമുള്ളത്. മഹാന്മാർ പറഞ്ഞില്ലേ, ഏത് വിഷയങ്ങളാണെങ്കിലും ഏത് വിഷയങ്ങളാണെങ്കിലും അത് റമളാൻ സ്വീകരിച്ചു എന്നുള്ളത് അറിയണമെങ്കിൽ അതിന്റെ ശേഷം നോക്കിയാൽ മതി. ഹജ്ജ് ഒരാൾക്ക് സ്വീകാര്യമാണോ അല്ലേ എന്നറിയാൻ അതിന് ശേഷം അവിടെ പ്രവർത്തനത്തിലൂടെ മനസ്സിലാവും. ഒരു ഹജ്ജ് വന്നാൽ ഹജ്ജിന്റെ മുമ്പ് പോകുന്നതിന് മുമ്പൊക്കെ അവൻ അത്ര വലിയ കറക്റ്റൊന്നും ആയിരുന്നില്ല. ഹജ്ജ് ചെയ്ത് വന്നപ്പോൾ അവൻ പിന്നെ വലിയ നല്ല രീതിയിലാണ്, അവൻ വലിയ സൂക്ഷ്മതയിലാണ്, ആരോടും സംസാരിക്കുമ്പോൾ ഇമാത്തിന്റെ ഒക്കെ വളരെ സൂക്ഷ്മ. അങ്ങനെ ചില ഹാജിമാരുണ്ടാവും. എന്നാലോ ഹജ്ജ് കഴിഞ്ഞ് വന്ന് പിന്നെ പോയി പഴയ അവസ്ഥയിലേക്ക് തന്നെ പോയി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, വേണ്ടാത്തത് ചെയ്യുന്നു, കാണിക്കുന്നു, എല്ലാം ചെയ്യുന്നു. അതവന്റെ ഹജ്ജ് സ്വീകരിച്ചില്ല എന്നൊരു തെളിവാണ്. എന്നതുപോലെ റമദാനാകുന്ന നല്ല അനുഗ്രഹങ്ങളുടെ മഴ വർഷിച്ച് കോരിച്ചൊരുന്നതിൽ മനസ്സും ശരീരവും കുളിർത്ത ഒരാൾക്ക് ഒരിക്കലും അങ്ങനെ ആവാൻ പറ്റൂല. അതിനർത്ഥം എന്താണെന്നറിയോ? അതിൻ്റെ അർത്ഥം അവന്റെ സ്വീകാര്യതയില്ലാത്ത അമലായിരുന്നു എന്നുള്ളതാണ്, സ്വീകാര്യതയുള്ള അമലായിരുന്നില്ല എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ തരുമ്പോൾ അതിൽ മാത്രം ചെയ്ത് മറ്റുള്ള ഒരു വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ അത് ഉപേക്ഷിക്കുന്നത് അത് വളരെ മോശമാണ്. ഇദാ തവല്ല റബിഉ തബിഅ ഖലഫ വറാഉ ഫിൽ അർളിൽ ഖിസ്ബ് വന്നമാ. ഇതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ബാക്കിയിൽ നമുക്കത് കാണണം, അത് കാണാനുള്ള അവസരമുണ്ടാവണം. കാരണം എന്താണെന്നറിയോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വിശുദ്ധമായ ഖുർആനിൽ കാണാം, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് നിങ്ങളൊക്കെ മടക്കപ്പെടുന്ന ഒരു സമയമുണ്ട്, എല്ലാവരും മടക്കപ്പെടും. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്. പിന്നെ എല്ലാ ആളുകൾക്കും അവർ ചെയ്തതൊക്കെ അവർക്ക് പരിപൂർണമായി കൊടുക്കും. വഹും ലാ യുളമൂൻ, അവർ ആക്രമിക്കപ്പെടുകയില്ല എന്ന്. അവർക്ക് യാതൊരു പ്രശ്നവും പേടിക്കേണ്ടതില്ല. അവർക്ക് വളരെ വലിയ രീതിയിൽ അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങൾ അവർക്ക് നൽകുകയും അവർക്ക് വേണ്ട രീതിയിൽ പ്രതിഫലം നൽകുകയും ചെയ്യും എന്ന് വിശുദ്ധമായ ഖുർആൻ പറയണം. നമ്മളെന്തായി? നമ്മൾ നാറാണത്ത് ഭ്രാന്തനായി മാറി, എല്ലാം തകിടം മറിയുന്ന രീതിയിലായി. എല്ലാവരും അങ്ങനെ സല്ലൽ മുസല്ലി ലിയംലിൻ കാന യത്ലുബൂഹു ലമ്മൻ ഖളൽ അംറു ലാ സല്ലാ വലാ സ്വാമാ. അവന് കുറച്ചൊക്കെ ചില കാര്യങ്ങൾ കിട്ടേണ്ടതുണ്ടായിരുന്നു. അവൻ അവൻ എന്താ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചെയ്തു. ലമ്മൻ ഖളൽ അംറു ലാ സല്ലാ വലാ സ്വാമാ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവന് നിസ്കാരമില്ല, അവന് ജമാഅത്തില്ല, അവന് നോമ്പില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഫലൈസ ലിൽ ഇബാദത്തി അവാനും ഇന്നഹു സമനുൻ ദിഹാ. നമ്മൾ വിചാരിച്ചു ഏതൊരു പണിക്കൊരു അവസാനമുണ്ട്, ഈ പണിക്ക് അവസാനമില്ല. ഇവൻ വിചാരിച്ചു റമദാനോടൊക്കെ കഴിഞ്ഞ് പള്ളിക്കൊന്നും പോണ്ട, ജമാഅത്തൊന്നും പോണ്ട, സുബൈക്കൊന്നും പോണ്ട. അത് ഇപ്പോഴും അതുപോലെ നിലനിൽക്കുകയാണ്, ഒരു മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. മഹാനായ ഹസൻ ബസ്രി അള്ളാഹു പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ലം യജ്അൽ അമലൻ ലി അമലിൽ മുഅ്മിനി അജലൻ ദൂനൽ മൗത്ത്. മരണാണ്, അതോട് കഴിഞ്ഞു, പിന്നെ വേണ്ട, മരിക്കുന്നത് വരെ അവന് അമൽ ചെയ്യേണ്ടി വരും. അതിഷ്ടം പോലല്ലേ? ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ അഞ്ചു വക്ത് നിസ്കാരമല്ലേ? അത് നമുക്ക് റമളാൻ കഴിഞ്ഞാലും നന്മയുടെ ഒരു മാസം കഴിഞ്ഞെങ്കിലും അഞ്ചു വക്ത് നമസ്കാരം പള്ളിയിലേക്ക് പോകാനല്ലേ? ഇനി നിസ്കാരം പോട്ടെ, തറാവീഹ് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരമില്ല എന്ന് കരുതണ്ട, ഇഷ്ടം പോലെ ഫർദ് നിസ്കാരങ്ങൾ സുന്നത്തുകളില്ലേ? ഞാൻ ചോദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരോട്, റമളാനിൽ ളുഹുറിന് മുമ്പ് സുന്നത്ത് നിസ്കരിച്ചവരായിരിക്കും നമ്മൾ, ശേഷം നിസ്കരിച്ചവരായിരിക്കും, നാലും നാലും നിസ്കരിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിൽ നിന്ന് ഒരു രണ്ടെങ്കിലും നിലനിർത്തുവാനുള്ള പ്രചോദനം ഈ പരിശുദ്ധമായ റമളാനിന്റെ പുണ്യദിനരാത്രങ്ങൾ ചെയ്ത അമലുകളെ കൊണ്ട് നമുക്ക് കിട്ടിയോ എന്ന് ഈ വാളിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചിന്തിക്കണ്ടല്ലേ? നമ്മൾ നമ്മളൊക്കെ അത് ഒഴിവാക്കുകയാണ്. ഒരു ഉള്ളിലേക്ക് കടക്കാത്തതായി പോയി നമ്മൾ അമലുകൾ എന്നുള്ളത് പേടിക്കപ്പെടണം. പെയിന്റ് അടിച്ചതുപോലെ ആവരുത്. നല്ലൊരു പെയിന്റ് അടിച്ച് പെരുന്നാക്കുളിയോടുകൂടി അതൊക്കെ കഴിഞ്ഞു, പിന്നെ ആത്മീയതയുടെ ആ മുഖപൂടം അതെടുത്തു മാറ്റപ്പെട്ടു, പിന്നെ അത് പൊത ഒരു പുതച്ചൊരു പുതപ്പ് മാത്രമായി മാറി നമ്മുടേത്. അത് അന്നോടുകൂടി നിഷ്കാസിതമായി, പിന്നെ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ല. ഇത് ശരിയല്ല. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രസവിച്ച് ഉടനെ തന്നെ പറഞ്ഞില്ലേ, ഔസ്വാനി ബിസ്സലാ ഔസ്വാനി ബിസ്സലാ വസ്സകാ മാ ദുംതു ഹയ്യാ. ഞാൻ ജീവിച്ചിരിക്കണത് വരെ എന്നോട് നിസ്കരിക്കാനും എന്നോട് സക്കാത്ത് കൊടുക്കാനും എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. ചില ആളുകൾ പറഞ്ഞു, ഞാനിപ്പോ കുറെ നിസ്കരിച്ച് കുറെ ആയാലേ എനിക്കിപ്പോ ഒരു ഒരു ഇനി മതിയാവും എന്ന് പറഞ്ഞ് നമസ്കാരങ്ങൾക്കൊക്കെ ഒരു വിരാമം കുറിക്കുന്ന ആളുകൾക്കുണ്ട്. നന്മകൾക്ക് വിരാമമില്ല. മൂല്യങ്ങൾ നിലനിർത്താൻ നമ്മുടെ ബാധ്യതയാണ്. നന്മകൾക്ക് വിരാമമുണ്ട് എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചു പോയി റമളാനിൽ ഒന്നിച്ചു വന്ന് പിന്നീട് അത് അതിൽ നിന്ന് ഒഴിവാകുമ്പോഴേ അങ്ങനെ തോന്നിപ്പോവുക. നന്മകൾക്ക് വിരാമമില്ല, നന്മകൾക്കൊരിക്കലും വിരാമമില്ല. ഖുർആൻ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഅബ്ദുദ് റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ. യഖീൻ വരുന്നത് വരെ, അതുവരെ നീ അള്ളാഹ്ക്ക് ആരാധിച്ചോളണം. യഖീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കുല്ലു മൻ അലൈഹാ ഫാൻ, കുല്ലു മൻ അലൈഹാ ഫാൻ, എല്ലാവരും മരിച്ചു പോകില്ലേ? അതാണ് അതാണ് ഈ പറയപ്പെട്ട കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് എന്ന് പറഞ്ഞ ഉറപ്പ്. അത് വരുന്നത് വരെ അവൻ ആരാധിക്കണമെന്നാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. പിന്നെയോ ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നോമ്പോടുകൂടി അവസാനിച്ചില്ല.
നോമ്പോടുകൂടി മുഴുവനും തീർന്നില്ല. ഇന്ന സ്വലാത്തി വനുസുഖി വമഹ്യായ വമമാതി, എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ജീവിതവും എൻ്റെ മരണവും എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാം പടച്ച തമ്പുരാനായ അള്ളാഹുവിനുള്ളതാകുന്നു എന്നാണ്, അതിനുള്ള അവസരമാകുന്നു എന്നാണ്. ഈ ഒരു രീതിയിലാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പഠിപ്പിച്ചു തന്നത്. പിന്നെയോ ചില ആളുകൾ മഹാന്മാർ പറഞ്ഞില്ലേ, മൻ കാന യഅബുദു റമളാൻ ഫഇന്ന റമളാന ഖദ് ഇൻതഹ. റമളാനാണോ നിങ്ങളൊക്കെ ആരാധിച്ചിരുന്നത്? റമളാന് വേണ്ടിയിട്ടാണ്, അത് കഴിഞ്ഞു പോയി. വമൻ കാന യഅബുദു റബ്ബ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്. മഹാനായ പ്രവാചകന്റെ വഫാത്തിന്റെ സന്ദർഭത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു നടത്തിയൊരു പ്രസംഗമുണ്ട്. നിങ്ങളൊക്കെ മുഹമ്മദിലേക്ക് എല്ലാവർക്കും വിശ്വാസമാകുന്നില്ല. മുഹമ്മദിനാണോ നിങ്ങൾ ആരാധിച്ചിരുന്നത്? ആരാധിച്ചിരുന്നത് അങ്ങനെയാണെങ്കിൽ മരിച്ചുപോയി. അള്ളാഹ്ക്കാണ് നിങ്ങൾ ആരാധിച്ചെങ്കിൽ ആ അള്ളാഹ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. റമളാനിൽ നിങ്ങൾ വലിയ താല്പര്യത്തോടെ നിസ്കരിച്ചിരുന്ന ഒരു അള്ളയില്ലേ? ആ അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ ഇരുപത് റക്കാത്ത് തറാവി നിസ്കരിച്ചില്ലേ? പതിനൊന്ന് റക്കാത്ത് വിത്തർ നിങ്ങൾ നിസ്കരിച്ചില്ലേ? അന്ന് നിങ്ങൾ ആ പടച്ചവരെ വേണ്ടി ഖുർആൻ ഖത്മുകൾ ഓരോരോന്നൊന്ന് തീർത്തില്ലേ നിങ്ങൾ? ആ പടച്ച തമ്പുരാൻ ഹയ്യുൻ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്. ആ അള്ള എപ്പോഴുണ്ട്, ആ അള്ളന്നെ എപ്പോഴുള്ളത്. മഹാനായ ബിശ്ർ ഹാഫി റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഇന്ന ഖൗമി യതഅബ്ബദൂന ഫീ റമളാന വയജ്തഹിദൂന. റമളാനായ ഭയങ്കര സംഭവമാണ്, അവർക്ക് ഭയങ്കര ഇബാദത്ത് ഖുർആൻ പാരായണം. ഫൈദൻ സലഹ റമളാൻ തറക്കു, പിന്നെ ആ ഭാഗത്തേക്ക് മുസാഫിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല. ഇങ്ങനെയുള്ള ചില ആളുകളുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ സൂഫിയാക്കൾ ഉന്നതനായ മഹാനായ ബിശ്ർ ഹാഫി റഹിമഹുല്ലാഹ് പറഞ്ഞു, ലാ യഅരിഫൂനല്ലാഹ ഇല്ലാ ഫീ റമളാൻ. അവർക്ക് റമളാനിലെ അള്ളാൻ അറിഞ്ഞിട്ടുള്ളൂ, അല്ലാത്തൊരു അള്ളാൻ അവർക്ക് അറിഞ്ഞിട്ടില്ല. റമളാൻ മാത്രം അള്ളാൻ അവർ അറിഞ്ഞു. അങ്ങനെയാണ് മഹാനായ ഹസൻ ബസറി റഹിമഹുല്ലാഹ് അദ്ദേഹം ഇങ്ങനെയാ പറഞ്ഞത്, അമലുകൾക്ക് ഒരവധിയില്ല, അത് മരണം വരെയാണുള്ളത് എന്നുള്ളത്. ഇങ്ങനെയുള്ള ആളുകളോട്, ഇങ്ങനെയുള്ള ആളുകൾ അതിന് വിരാമം കുറിക്കുന്ന, നന്മകൾക്ക് വിരാമമായി എന്ന് ആഘോഷിക്കുന്ന ആളുകൾക്ക് വിശുദ്ധമായ റമദാൻ അത് വേണ്ട രീതിയിൽ അവൻ്റെ അവനക്ക് അതിൻ്റെ അതിൻ്റെ സ്വാധീനത്തിന് അതിന് അതിൽ അവൻ്റെ ശരീരത്തെ കുളിർമ പകരാൻ അവന് സാധ്യമായിട്ടില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകളാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ ഞാൻ പറയുന്നു, നമ്മളാ പള്ളിയിലേക്ക് ബാങ്കൊളി മുഴങ്ങുമ്പോഴേ പള്ളിയിലേക്ക് വരാൻ എന്തിനാണ് ഈ മനുഷ്യൻ കാണിക്കുന്നത്? നമ്മ മസല സലാത്തുൽ ഖംസ് കമസലി നഹരിൻ ജാരിൻ ലനാ ബാബി അഹദികും യഗ്തസിലു ഫീഹി കുല്ല യൗമിൻ ഖംസ മറാത്ത് ഹൽ യബ്ഖാ അലൈഹി വസഖുൻ ഖാലൂ ലാ യാ റസൂലല്ലാഹ്. നബിനോട് പറഞ്ഞില്ലേ, ഇതൊക്കെ ഇനി നമ്മുടെ ആത്മശുദ്ധീകരണത്തിനുള്ളതാണ്. റമദാൻ ഒന്ന് കഴിഞ്ഞു പോയാലും ഈ അഞ്ച് വക്ത് നമസ്കാരമുണ്ട്.
അത് നിങ്ങളുടെ വീടിന്റെ അരികിലൂടെ ഒഴുകുന്ന നദി പോലെയാണ്. അതിൽ നിന്ന് നിങ്ങൾ കുളിക്കുമ്പോഴേ നിങ്ങൾക്കതിൽ നിന്ന് കുളിച്ചാൽ നിങ്ങളുടെ ശരീരം ശരിക്കു വൃത്തിയാവുന്നത് പോലെയാണ്. അഞ്ചു വക്ത് നമസ്കാരവും അതുപോലെ മാലിന്യങ്ങൾ നിറഞ്ഞ നമ്മുടെ ശരീരങ്ങൾ കഴുകാൻ നമുക്ക് അല്ലാഹു നൽകിയ നിസ്കാരങ്ങളാണ്. അത് റമദാൻ കഴിഞ്ഞാലും അഞ്ചു വക്ത് നമസ്കാരമുണ്ട്. ഖുർആൻ പറഞ്ഞില്ല, ഹാഫിളൂ അലസ്സലവാതി വസ്സലാത്തുൽ വസ്താ വഖൂമൂ ലില്ലാഹി ഖാനിതീൻ. നിങ്ങൾ നിസ്കാരം ശരിക്കും ശ്രദ്ധിച്ചോളെ, ശരിക്കും ശ്രദ്ധിച്ചോളണം. വഖൂമൂ ലില്ലാഹി ഖാനിതീൻ, നിങ്ങൾ അല്ലാഹുവിന് അനുസരണയുള്ളവരായി വിനയമുള്ളവരായി നിങ്ങൾ അല്ലാഹുവിന് വേണ്ടി ആരാധന ചെയ്യണം. അതുകൊണ്ട് ഇനി ആ സുന്നത്ത് നിസ്കരിച്ച ആളുകൾക്ക് സുന്നത്തില്ലേ? സുന്നത്ത് സംഭവം ഉണ്ടല്ലോ. നിസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷമുള്ള സുന്നത്തിന്റെ പുറമെ ളുഹാ നമസ്കാരമല്ലേ, വിത്തർ നമസ്കാരമല്ലേ? ഇനി റമദാനെ നോമ്പുള്ളത് കരുതേണ്ട നോമ്പ് ഇനിയുണ്ട്. വെള്ളി വ്യാഴാഴ്ച നോമ്പില്ലേ, തിങ്കളാഴ്ച നോമ്പില്ലേ, അതുപോലെ തന്നെ ഓരോ അയ്യാമുൽ ബീദിന് നോമ്പില്ലേ? ഇത് റമദാനോട് കഴിഞ്ഞിട്ടില്ല, ഇതൊക്കെ ഇനിയും തുടരാനുള്ളതാണ്. നിസ്കാരങ്ങൾ തറാവിയോടുകൂടി കഴിഞ്ഞില്ല, ഇനിയും ഓരോ ദിവസവും ദൈനംദിന നമസ്കാരമുണ്ട്. റമദാനോട് നോമ്പ് കഴിഞ്ഞില്ല, ഇനിയും നോമ്പുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് വിഭാഗം ആളുകൾ, ഒരു വിഭാഗം റമദാൻ കഴിയുന്നതോടെ അവിടെ മുഴുവനും അടച്ച് പൂട്ടി അവരെ കുപ്പായം അഴിച്ചിട്ട് പഴയ ജീവിതത്തിലേക്ക് പോകുന്ന ആളുകൾ. അങ്ങനെ ആവാതിരിക്കാനാണ് ഈ റമദാൻ കഴിഞ്ഞ ഈ മാസത്തിൽ ശവ്വാലിന്റെ ഈ പുണ്യദിനങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടത്. പടച്ചോനെ, ഞാനിത് എങ്ങനെയായിരുന്നല്ലോ, ഇപ്പൊ ഇങ്ങനെയായി മാറിയല്ലോ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അത് ഈ നമ്മുടെ അമലുകൾ സ്വീകരിക്കാത്തതിന്റെ തെളിവുകളായി, അടയാളങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.